ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞാൻ വന്നിരിക്കുന്നത് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടൊന്നും കാണിക്കുന്നില്ല, ചില ചില ഭാഗങ്ങൾ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ മാംഗോ കുൽഫി തയ്യാറാക്കുന്ന കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. അതപ്പോൾ ഞാൻ മക്കൾക്കൊക്കെ ഞാൻ എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അവരുടെ അഭിപ്രായം കേട്ടോ.
എങ്ങനെയുണ്ടെടാ? എങ്ങനെയുണ്ട് പാറു?
സൂപ്പർ.
അപ്പോൾ നമുക്കിപ്പോൾ മാംഗോ സീസണാണ്, അതുപോലെ തന്നെ അവർക്ക് വെക്കേഷൻ സമയമാണ് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടോ? നമ്മുടെ മാംഗോ കുൽഫി കേട്ടോ.
അപ്പോൾ അവർക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് നന്നായിട്ട് വിശപ്പുള്ള സമയമാണ്.
നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതാണ്.
അപ്പോൾ അവർക്ക് ഇങ്ങനത്തെയൊക്കെ ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ പച്ചക്കറി വാങ്ങാൻ പോയിട്ടോ അപ്പോൾ ടൗണിലേക്ക്. അപ്പോൾ ഞങ്ങളിതാ ഒന്നിച്ചിട്ട് ഒരാഴ്ചക്കുള്ള പച്ചക്കറി ഒന്നിച്ചിട്ട് വാങ്ങാം കേട്ടോ ചെയ്യുക. അതിന് ശേഷം ഇനി നമുക്കിത് ഓരോന്ന് സെപ്പറേറ്റ് ആക്കി വെച്ച ശേഷം ഫ്രിഡ്ജിലേക്ക് കയറ്റണം കേട്ടോ. അപ്പോൾ അതാ കണ്ണന്റെ പണി കേട്ടോ, ഓരോന്ന് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് നമ്മൾ കവറിലോ അല്ലെങ്കിൽ ഡപ്പികളിലോ ആക്കിയിട്ട് വെക്കുക വേണ്ടു കേട്ടോ.
അപ്പം അങ്ങനെ ഇതാ ഞാനും കണ്ണനും കൂടി ഇതാ തറവാട്ടിലേക്ക് പോവാട്ടോ. നമ്മളെ കടച്ചക്കയൊക്കെ ഏതാണ്ടോ ഇത് എപ്പോഴും എന്താ ഒരേ പ്രായത്തിലിട്ട് നിൽക്കുന്നത്, മൂക്കണേ ഇല്ല, ഒക്കെ വാടി വീഴാണ് കേട്ടോ. നമ്മളതാ അടയ്ക്കാപ്പഴം, ഇതിലിതാ ചെറിയ ചെറിയ അടയ്ക്കാപ്പഴം ഇങ്ങനെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു ചെറിയ നമ്മളിതാ ബഡ് ചെയ്ത മരമാണ് കേട്ടോ. അത് അധികം ഉയരത്തിലും പോയിട്ടില്ല, കുറച്ച് ഉയരമുള്ളൂ കേട്ടോ. കണ്ണിങ്ങനെ ബാറ്റ് അടിച്ച് ഇങ്ങനെ കല്ലെറിഞ്ഞ് കളിക്കുക കേട്ടോ ബാറ്റ് കൊണ്ട്. അപ്പോൾ ഈ പോണ വഴിയാണ് ഞങ്ങൾ തറവാട്ടിലേക്ക് പോണത് കേട്ടോ. ഇത് ഞങ്ങൾ നടന്ന് നടന്ന് വഴിയാക്കിയതാണിത്. ഇത് ആ ചെറിയ ഉണ്ടാക്കിയ അടുപ്പാണ് കേട്ടത്.
അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ തറവാട്. തറവാടും അതിന് ചുറ്റുമുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ണനും പാറുമൊക്കെ ഇങ്ങനെ വന്ന് കളിക്കട്ടെ. ഇവിടെ പാപ്പും ചെറിയമ്മയും അതുപോലെ തന്നെ അച്ഛമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവർക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവരുടെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് കുട്ടികൾ കളിക്കട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോണ വഴിക്ക് ഇതാ കണ്ണൻ അവിടുത്തെ ഇങ്ങനെ ഞാൻ നേരത്തെ അടുപ്പ് കാണിച്ചല്ലോ, അവിടുത്തെ ഒരു മരം ഉണ്ട് കേട്ടോ, മുരിങ്ങ മരം കേട്ടോ. അതിലിങ്ങനെ കയറുക കേട്ടോ. അപ്പോൾ അവന് കയറാൻ മാത്രമേ പറ്റൂ കേട്ടോ, അവനെ ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മളെ പയ്യന് കിടക്കാനുള്ളൊരു മാറ്റാണ് കേട്ടത്. അപ്പോൾ അത് വാങ്ങി കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ തൊഴുത്തിലിട വെറും സിമെൻറ്റ് ഇട്ട നിലയാണല്ലോ. അപ്പോൾ അതിലിങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വഴുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാണ്ട് ഈ നിലത്ത് ചാണകമൊക്കെ ആയിക്കഴിഞ്ഞാൽ വഴുക്കുള്ളൂ കേട്ടോ. ചാണകം വെള്ളമൊക്കെ ആയിക്കഴിഞ്ഞാൽ അപ്പോൾ അതിന് പൈക്കൾക്ക് വഴുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ മാറ്റ് വിരിച്ചു കൊടുക്കുക കേട്ടോ ചെയ്യുക. അതിന് മുകളിലാണ് ഈ പൈക്കൾ നിൽക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിക്കൊടുന്ന് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതാ ഇവിടെ പുല്ലൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പൈക്കൾക്ക് നമ്മളെ വീഡിയോ എടുക്കാനിട്ട് മറ്റേ പയ്യ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റോസ് ചെടിയുടെ വീഡിയോക്ക് എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാൻ തോന്നുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ പൂവും മൊട്ടൊക്കെ നിൽക്കാൻ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അതാണ് കേട്ടോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുത്ത് കാണിക്കുന്നത്. നമ്മൾ പല വീഡിയോകളിലും ഈ ഒരു റോസ് ചെടി ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ ഇതിന്റെ എന്താ പറയുക വെട്ടണ വീഡിയോ അമച്ച് വരുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. അങ്ങനെ ഇതാ വൈകുന്നേരം ആയപ്പോൾ ഞാനിതാ ഇന്ന് എന്താ ഉണ്ടാക്കുകയെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ചപ്പാത്തിക്ക് മാവൊക്കെ കുഴച്ച ശേഷം പരത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തി ഉണ്ടാക്കാൻ ഒരു ചെറിയൊരു ടിക്ക് പറഞ്ഞു തരാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചപ്പാത്തി നന്നായിട്ട് പൊന്തി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച വെള്ളം ഉണ്ടല്ലോ, നല്ല തണുത്ത വെള്ളം കൊണ്ട് മാവ് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അതിൽ കുഴച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഇതാ മാവ് ചപ്പാത്തി മാവ് ഇതാ അങ്ങനെ പൊന്തി വരും കേട്ടോ. നല്ല ഈ കാണുന്ന നമ്മളെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം അതിലേക്ക് ഇതാ കറി സോയാബീനും ഉരുളൻകിഴങ്ങും കൂടിയുള്ള കറിയാട്ടോ വെക്കണത്.
അങ്ങനെ ഇതാ
അപ്പോൾ അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ ശേഷം നമ്മുടെ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ മഞ്ഞൾപ്പൊടിയും പിന്നെ മല്ലിപ്പൊടിയും ചിക്കൻ മസാലയൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് ഇതാ പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഉരുളൻകിഴങ്ങ് വേറെ സെപ്പറേറ്റ് എടുക്കണം കേട്ടോ. അതൊന്ന് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതിലേക്ക് വേണ്ട മസാലകൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. സവാള അതുപോലെ തന്നെ തക്കാളിയും പച്ചമുളക് നന്നായിട്ട് ഇതാ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ കുറച്ച് ചിക്കൻ മസാലയും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന സോയാബീൻ ചേർക്കുകയാണ്. അപ്പോൾ നമ്മളിതിന്റെ ഉരുളൻകിഴങ്ങ് നമ്മൾ സെപ്പറേറ്റ് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഉരുളൻകിഴങ്ങ് ഉടച്ചെടുത്തുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല തിക്നെസ് കിട്ടും കേട്ടോ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ഉരുളൻകിഴങ്ങ് അരിഞ്ഞിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കാനായിട്ട് നല്ലത് ഇങ്ങനെ ഒന്ന് പുഴുങ്ങിയെടുത്ത ശേഷം ഉടച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ടേസ്റ്റ് തോന്നിയത്. പിന്നെ ഇത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതാ വേവിച്ച് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെയുള്ള പേസ്റ്റാണ് കേട്ടോ, ചതച്ച് വെച്ചതാണ്. അപ്പോൾ ഇത് ഈ സമയത്താട്ടോ ഞാൻ ഇട്ട് കൊടുക്കുക. നേരത്തെ ഇട്ട് കൊടുക്കാത്തത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ അമ്മയ്ക്ക് വെളുത്തുള്ളി ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അമ്മയ്ക്കുള്ളത് ഞാൻ കറി എടുത്ത ശേഷം പിന്നെയാണ് കേട്ടോ വെളുത്തുള്ളി ഇഞ്ചി കൂടി ചതച്ചിടുക. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നല്ല ടേസ്റ്റാട്ടോ ഈ വെളുത്തുള്ളി ഇഞ്ചി കൂടി ലാസ്റ്റ് ഇട്ട് കഴിഞ്ഞാലുള്ള ടേസ്റ്റ് അടിപൊളിയാണ്. അങ്ങനെ തന്നെ ഞങ്ങൾ ചപ്പാത്തിയും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കഴിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു കോംബോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. ഈ ചപ്പാത്തി അതുപോലെ തന്നെ ഈ സോയാബീൻ ഉരുളൻകിഴങ്ങ് കൂടെയുള്ള കറി ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ കഴിക്കുകയാണ്. ഇതാ മക്കൾക്ക് ആദ്യം കൊടുക്കുകയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇത്ര വിശേഷങ്ങളുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.